ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനത്തിനും വളരെയധികം നന്ദി. ഞാൻ വലിച്ചു നീട്ടാതെ, നിങ്ങളുടെ വിലയേറിയ സമയം നഷ്ടപ്പെടുത്താതെ ഒരു കാര്യം മാത്രം പരാമർശിച്ചോട്ടെ. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. അതിൻ്റെ ഇടയിൽ സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള അതിൻ്റെ അർത്ഥം മനസ്സിലാവുകയില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. അതായത് വിദ്വേഷം ഉണ്ടാക്കുന്ന സമൂഹത്തിൽ, അതായത് മതപരമായിട്ടോ ജാതിപരമായിട്ടോ വിദ്വേഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോ അങ്ങനത്തെ ഇതൊന്നും ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതെൻ്റെ ലക്ഷ്യവുമല്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സത്യങ്ങൾ, അതായത് തെളിവ് സഹിതം വരുമ്പോൾ പറയാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. പിന്നെ നെഗറ്റീവ് കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ എനിക്കതിന് വിരോധമൊന്നുമില്ല, പക്ഷെ അത് കൺസ്ട്രക്റ്റീവ് ആയിരിക്കണം. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് രേഖപ്പെടുത്തിയവർക്കും പോസിറ്റീവ് കമൻറ്റ് രേഖപ്പെടുത്തിയവർക്കും വളരെയധികം നന്ദി. ഞാൻ വീഡിയോ കണ്ടന്റ് റിസർച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുന്നതും അതുപോലെ റെക്കോർഡ് ചെയ്യുന്നതും എല്ലാം യാത്ര ചെയ്യുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ചിന്ത എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്നാലും അതിൻ്റെ പരിമിതികൾ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു പഴയ ഫോർ ജി ഫോണിലാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മുടെ വിഷയം എന്താണെന്ന് പറയാം. ഖിലാഫത്തിനെ കുറിച്ചിട്ടുള്ള വിഷയമാണല്ലോ. അപ്പോൾ ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു മനോഹരമായ ഒരു സ്പോട്ട് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നിളയുടെ തീരമാണ്. അവിടെ നെൽപ്പാടങ്ങളുണ്ട്, കവുങ്ങും തോട്ടം തെങ്ങും തോട്ടം ഉണ്ട്, പക്ഷികളുടെ ശബ്ദം കേൾക്കാം. ഒരു റിസർവോയർ അതിൻ്റെ അടുത്തുണ്ട്, ചെറിയൊരു ചെക്ക് ഡാം ഉണ്ട്. അതിൽ നിന്ന് വെള്ളം തുറന്നു വിടുമ്പോൾ അതിൽ നിന്ന് ചാടിപ്പോകുന്ന വെള്ളം കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷയം ചർച്ച ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് നിളാനദിയിൽ പട്ടാമ്പിക്കടുത്തുള്ള ചെങ്ങണാങ്കുന്ന് റെഗുലേറ്ററാണ് കേട്ടോ. khilafath പ്രക്ഷോഭത്തിന്റെ അതിലേക്ക് നയിച്ച അതിന്റെ പശ്ചാത്തലത്തെ കുറിച്ച് ആദ്യം പറയാം. ആദ്യകാലങ്ങളിൽ മുസ്ലിം കച്ചവടക്കാർക്ക് സ്വന്തമായ വീടും അവരെ എല്ലാവരും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഷെയ്ഖ് ഇബ്നു ബത്തൂത്ത രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടങ്ങളിൽ നിർബന്ധിത മതമാറ്റം നടന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ചേരമാൻ പെരുമാളിന്റെ മതം മാറ്റവും തുടർന്ന് മതപ്രചാരണത്തിനായി ആളുകളെ നിയമിച്ചതും പള്ളികൾ നിർമ്മിച്ചതും മുസ്ലിം മതം വളർന്നതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതലായി വിശദീകരിക്കുന്നില്ല.
സാമൂതിരിയുടെ നാവിക കപ്പലുകളുടെ ചുമതലയുണ്ടായിരുന്ന മുഹമ്മദീയർക്ക് സൈനികരെ ആവശ്യമായപ്പോൾ സാമൂതിരി പ്രദേശത്തുണ്ടായിരുന്ന ഓരോ മുക്കുവ കുടുംബത്തിൽ നിന്നും ഓരോ പുരുഷന്മാർ ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. അന്ന് നിലനിന്നിരുന്ന ഉച്ച നീചത്വങ്ങളിൽ ഏറ്റവും കീഴ്ജാതിയായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു മുക്കുവർ. അവർ മുസ്ലിം മതത്തിൽ ഉച്ച നീചത്വങ്ങളില്ല എന്ന് മനസ്സിലാക്കി കൂടുതൽ പേരെ മുസ്ലിം മതവിശ്വാസികളാകാൻ പ്രേരിപ്പിച്ചു. ഈ മതം മാറ്റം സ്വമേധയാ ഉള്ളതായിരുന്നു. എന്നാൽ മൈസൂർ രാജാക്കന്മാരുടെ ഭരണത്തിൻ കീഴിൽ ടിപ്പുവിന്റെ ആജ്ഞയനുസരിച്ചായിരുന്നു നിർബന്ധിത മതമാറ്റം നടന്നിരുന്നത് എന്ന് ചരിത്രരേഖകളിൽ കാണുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മാർച്ച് മാസത്തിൽ പത്തൊമ്പതിനായിരം പേരടങ്ങുന്ന മൈസൂർ സൈന്യം കുറ്റിപ്പുറത്തുണ്ടായിരുന്ന കടത്തനാട് രാജകുടുംബത്തിന്റെ തലസ്ഥാനമായിരുന്ന പഴയ കോട്ടയിലെ രണ്ടായിരം നായന്മാരെയും കുടുംബത്തെയും വളഞ്ഞു. ഏതാനും ദിവസം ചെറുത്തു നിന്നെങ്കിലും അവർക്ക് മൈസൂർ സൈന്യത്തിന്റെ മുൻപിൽ കീഴടങ്ങേണ്ടി വന്നു. ഒന്നുകിൽ സ്വയമേവ ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ നിർബന്ധിത മതമാറ്റത്തിന് വിധേയമാക്കി നാടുകടത്തുക എന്നതായിരുന്നു ടിപ്പുവിന്റെ നിബന്ധന. അടുത്ത ദിവസം എല്ലാവരെയും മതം മാറ്റി പശുമാംസം കഴിപ്പിച്ചു എന്നാണ് മലബാർ മാനുവലിൽ പറഞ്ഞിട്ടുള്ളത്. മലബാർ പ്രദേശത്തെ ആളുകളെ പരിപൂർണമായും ഇസ്ലാം മതവിശ്വാസികളാക്കി ഒരു മുസ്ലിം രാജ്യമാക്കി മലബാറിനെ മാറ്റുക എന്ന ടിപ്പുവിന്റെ ലക്ഷ്യം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായുള്ള ഉടമ്പടി പ്രകാരം ഫലപ്രാപ്തിയിലെത്തിയില്ല. അതിനുശേഷം തിരുവിതാംകൂറിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും പലായനം ചെയ്തവരെല്ലാം മലബാറിൽ തിരിച്ചെത്തി പഴയ പ്രതാപത്തിൽ ജീവിക്കുവാൻ തുടങ്ങി. ടിപ്പുവിന്റെയും ഹൈദറിന്റെയും കാലത്തുണ്ടായിരുന്ന മാപ്പിളമാരുടെ പ്രതാപം അവസാനിച്ചതും അവർക്കുണ്ടായിരുന്ന പ്രത്യേക അവകാശാധികാരങ്ങൾ ഇല്ലാതായതും ഒരുപക്ഷെ അവരെ അസംതൃപ്തിയിലേക്ക് നയിച്ചിട്ടുണ്ടാകാം. ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ സുൽത്താൻ അല്ലെങ്കിൽ ഖലീഫയെ മുസ്ലിം മതവിശ്വാസികൾ അവരുടെ നേതാവായി കരുതിയിരുന്നു. ഒന്നാം ലോക മഹായുദ്ധാനന്തരം തുർക്കി സാമ്രാജ്യത്തിന്റെ പതനം ലോക മുസ്ലിങ്ങളുടെ ഐക്യം തകർക്കുമെന്ന് മുസ്ലിങ്ങൾ കരുതി. ഖലീഫയുടെ ഭരണം തിരിച്ചു വരുവാൻ അവർ ആഗ്രഹിച്ചു. ഇതിന്റെ ഫലമായി ഇന്ത്യയിൽ ഷൗക്കത്ത് എന്നും മുഹമ്മദ് അലി എന്നും എന്നീ രണ്ട് സഹോദരങ്ങൾ അബ്ദുൽ കലാം ആസാദിനോടൊപ്പം ചേർന്ന് ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നു.
അതുവരെ ബ്രിട്ടീഷുകാർക്കെതിരെയായി നടന്ന സ്വാതന്ത്ര്യ സമരങ്ങളിലെല്ലാം പങ്കെടുക്കാൻ ഇവിടുത്തെ ഇസ്ലാം മതവിശ്വാസികൾ ഒരു വിമുഖത കാണിച്ചിരുന്നു. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള പോരാട്ടങ്ങളിൽ ഇസ്ലാം മതവിശ്വാസികളെ കൂടി പങ്കെടുപ്പിക്കാനുള്ള ഒരു അവസരമായി കണക്കാക്കി മഹാത്മാഗാന്ധി ഈ khilafath പ്രക്ഷോഭത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി തിരൂരങ്ങാടിയിലാണ് പ്രക്ഷോഭം ആരംഭിക്കുന്നത്. മലബാറിൽ മതമാറ്റത്തിന് വിധേയമാക്കപ്പെട്ട കീഴ്ജാതിക്കാരുടെ നില മെച്ചപ്പെട്ടില്ല. അവർ അജ്ഞരും നിരക്ഷരരും ദരിദ്രരുമായി തന്നെ തുടർന്നു. അന്നു നിലനിന്നിരുന്ന ജന്മിത്ത വ്യവസ്ഥിതിയും അതോടൊപ്പമുള്ള ചൂഷണവും ഇതിനൊരു കാരണമായിരിക്കാം. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മുൻനിർത്തി അലി മുസ്ലിയാരും അനുയായികളും khilafath പ്രക്ഷോഭത്തിന്റെയും നിസ്സഹകരണ പ്രക്ഷോഭത്തിന്റെയും ഭാഗമായിട്ടാണ് മലബാറിൽ പോരാട്ടം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഗാന്ധിയും ഷൗക്കത്ത് അലിയും കോഴിക്കോട് വരുന്നു. തുടർന്ന് khilafath കമ്മിറ്റികൾ ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തെട്ടിന് മഞ്ചേരിയിലാണ് ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന മീറ്റിങ്ങുകളെല്ലാം പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. മുസലിയാർ സെക്രട്ടറി, തങ്ങൾ ചെയർമാൻ എന്ന രീതിയിൽ khilafath കമ്മിറ്റി ഉണ്ടാക്കുന്നു. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് അവർ പരമാവധി ശ്രമിക്കുന്നു. അന്ന് വരെ കാണാത്ത, അതായത് ബ്രിട്ടീഷുകാരുടെ കീഴിലും ഹൈദറിന്റെ കീഴിലും ടിപ്പുവിന്റെ കീഴിലും സാമൂതിരിയുടെ കീഴിലും ഒന്നും കാണാത്ത അത്ര തരത്തിലുള്ള ഹിന്ദു മുസ്ലിം ഐക്യം ആദ്യമായി മലബാറിൽ ഉണ്ടാകുന്നു. ഏറ്റവും യാഥാസ്ഥിതിക ചിന്തയുണ്ടായിരുന്ന പ്രമുഖരായ നമ്പൂതിരിമാര് പോലും ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി. പല മീറ്റിങ്ങുകളും നടക്കുന്നു. തുടർന്ന് ഗവൺമെന്റിനെതിരെയും ജന്മി വ്യവസ്ഥയ്ക്കും എതിരെ ഈ നേതാക്കൾ സംസാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി അഞ്ചിന് ജില്ലാ മജിസ്ട്രേറ്റ് ഏറനാട് താലൂക്കിലെ പൊതുയോഗങ്ങൾ വിലക്കുന്നു. മദ്രാസിലെ khilafath നേതാവായ യാക്കൂബ് ഹസൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പതിനഞ്ചിന് മലബാറിലെത്തുന്നു. താനൂരിൽ അദ്ദേഹത്തിനും ഭാര്യയ്ക്കും ഗംഭീര സ്വീകരണം നൽകുന്നു. കോഴിക്കോട് മീറ്റിംഗിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് വിലക്കി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇറക്കിയ ഒരു ഓർഡർ യാക്കൂബ് ഹസനും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളായ കെ മാധവൻ നായർക്കും യു ഗോപാല മേനോൻ, പി കോയ എന്നിവർക്കും ലഭിക്കുന്നു. വിലക്ക് ലംഘിച്ച് യോഗത്തിൽ പങ്കെടുത്ത ഇവരെ ആറുമാസം ജയിൽവാസത്തിൽ ശിക്ഷിക്കുന്നു.
ഇതിനെ തുടർന്ന് മുനിസിപ്പൽ ചെയർമാൻ രാജിവെക്കുന്നു. ജില്ലാ മജിസ്ട്രേറ്റിന്റെ നടപടിയെ മുനിസിപ്പൽ കൗൺസിൽ അപലപിക്കുന്നു. കോടതികൾ അഭിഭാഷകർ ബഹിഷ്കരിക്കുന്നു. ഹർത്താൽ ഉണ്ടാകുന്നു. യാക്കൂബ് ഹസന്റെ അറസ്റ്റ് ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. അദ്ദേഹത്തിന്റെ അറസ്റ്റിനെ മറ്റു പ്രതിഷേധങ്ങൾക്ക് കാരണമാക്കിയ മജിസ്ട്രേറ്റിന്റെ നടപടിയെ ദിവാൻ ബഹദൂർ എം കൃഷ്ണൻ നായർ അപലപിക്കുന്നു. പതിനെട്ടാം തീയതി രാജഗോപാലാചാരിയും കെ പി കേശവമേനോനും മദ്രാസിൽ നിന്നും കോഴിക്കോടെത്തുന്നു. യാക്കൂബ് ഹസന്റെ ഭാര്യ താമസിച്ചിരുന്ന വസതിയിലേക്ക് രണ്ടു ഫർലോങ്ങോളം നീളമുള്ള ഒരു ജാഥ പ്രകടനമായി നീങ്ങി. പുതിയറ റോഡിലെത്തിയ ഉടൻ ഈ ജാഥയെ പോലീസ് തടയുകയും ബലപ്രയോഗത്തിലൂടെ പിരിച്ചുവിടുകയും ചെയ്യുന്നു. ഇതിനിടയ്ക്ക് പോലീസ് ചിലരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിരണ്ട് നിസ്സഹകരണ പ്രക്ഷോഭകാരികളും khilafath പ്രക്ഷോഭകാരികളും ഒരുമിച്ച് ചേർന്ന് പൊന്നാനി താലൂക്കിലെ കൽപ്പകഞ്ചേരിയിൽ വിലക്ക് ലംഘിച്ച ഒരു പ്രകടനം നടത്തുന്നുണ്ട്. കേശവമേനോനാണ് ഈ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്നത്. ആളുകൾ നികുതി കൊടുക്കുവാൻ ഇതോടുകൂടി വിസമ്മതിക്കുകയാണ്. ഹിന്ദു മുസ്ലിം മതമൈത്രി തകർക്കുവാനുള്ള ചില വ്യാജ പ്രചരണങ്ങളൊക്കെ ഇതിനിടയ്ക്ക് ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇതിന്റെ പിന്നിൽ ബ്രിട്ടീഷുകാരും ജന്മിമാരും ഒക്കെ ആയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ചില വ്യക്തികൾ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പ്രക്ഷോഭകാരികളെ ഉപയോഗിച്ചതും ഇതിനൊരു കാരണമായി. എന്തായാലും നായന്മാരും ഈഴവരും മാപ്പിളരുമായിട്ടുള്ള അകൽച്ച വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മുപ്പതിന് കോഴിക്കോട് താലൂക്കിലെ കിഴക്കോത്ത് അംശത്തിലെ യോഗത്തിൽ വാഴക്കോടിലെ അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ പ്രസംഗിക്കുന്നു. പാനൂർ പള്ളിയിലായിരുന്നു അടുത്ത യോഗം. ഒരു ഹിന്ദു അധികാരിയുടെ മഠം ഈ സമയം ആയപ്പോഴേക്കും പ്രക്ഷോഭകാരികൾ ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. ഇരുപത്തി ആറോളം മാപ്പിളമാരെ ഇതിന്റെ പേരിൽ ശിക്ഷിക്കുകയും കോഴിക്കോടും അതിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുമുള്ള പ്രദേശങ്ങളിലെ യോഗങ്ങൾക്കെല്ലാം പോലീസ് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയ്ക്ക് പോലീസും പ്രക്ഷോഭകാരികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. അതിന്റെ കാരണം പോലീസുകാരാണെന്ന് പ്രക്ഷോഭകാരികൾ ആരോപിച്ചു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി district police superintendent R H ഹിച്ച്കോക്കിനെ നിയമിച്ചു. പോലീസിന്റെ അതിക്രമം അദ്ദേഹം ശരിവെച്ചെങ്കിലും ഗൂഢാലോചന കുറ്റം അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഡിസ്ട്രിക്ട് khilafath യോഗം ചേരുന്നു. തുടർന്ന് മുസൽമാന്മാരായ ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും അവരുടെ ഗ്രാമങ്ങളിലുള്ള കോൺഗ്രസ് സഭകളിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെടുന്നു. ഈ സമയം ആയപ്പോഴേക്കും ആലി മുസ്ലിയാർ നേതൃത്വ നിരയിലേക്ക് ഉയരുന്നു. ഇതിനിടയ്ക്ക് അഫ്ഗാനിസ്ഥാനിലെ അമീർ ഇന്ത്യയിലേക്ക് വരുമെന്നും ഗാന്ധിജിയുടെയും അലി സഹോദരന്മാരുടെയും സഹായത്തോടെ ഇന്ത്യയിലെ khilafath ഭരിക്കുമെന്നും ഒരു വാർത്ത പരന്നു. ഇത് കേട്ടതോടുകൂടി khilafath പ്രക്ഷോഭകാരികൾക്ക് ഒന്നുകൂടി ഊർജം കൂടി.
khilafath പ്രസ്ഥാനത്തിലേക്ക് പുതുതായി കടന്നു വന്നവർ ഖുറാൻ തൊട്ട് ഖിലാഫത്തിന് വേണ്ടി മരിക്കുവാൻ വരെ തയ്യാറാണെന്ന് സത്യം ചെയ്തു. അംഗങ്ങൾക്ക് അലി മുസ്ലിയാർ യൂണിഫോമും ആയുധങ്ങളും കൊടുത്ത് അണിനിരത്തി. ജൂൺ എട്ടാം തീയതി റംസാൻ ദിവസം മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് വരുന്ന khilafath വളണ്ടിയർമാർ കാക്കി ട്രൗസർ ധരിച്ച് കയ്യിൽ വാളുമായിട്ട് തിരൂരങ്ങാടിയിലെ കിഴക്കേ പള്ളിയിൽ നിന്നും സർക്കാർ ഓഫീസിന്റെ കോമ്പൗണ്ടിലേക്ക് യാത്ര ചെയ്തു. അവിടെയായിരുന്നു ഒരു നൂറ്റാണ്ട് മുന്നേ കൊല്ലപ്പെട്ട മാപ്പിളമാരെ അടക്കം ചെയ്തിരുന്നത്. പതിനെട്ടാം തീയതി ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് അലി മുസ്ലിയാരെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ അറുന്നൂറോളം മാപ്പിളമാരും ഉറയിൽ വെച്ച കത്തിയുടെ ചിഹ്നമുള്ള പതാകയും പിടിച്ച അമ്പതോളം khilafath സന്നദ്ധ ഭടന്മാരും ഉണ്ടായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരൂരങ്ങാടിയിൽ വെച്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് നടന്ന khilafath കൂടിച്ചേരലിൽ പതിനയ്യായിരത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു. അച്ചടക്കം പാലിക്കുവാൻ വേണ്ടി യൂണിഫോം ധരിച്ച നൂറോളം സന്നദ്ധ ഭടന്മാരും ഉണ്ടായിരുന്നു. ഈ യോഗത്തിൽ കേശവ മേനോൻ പ്രസംഗിച്ചു. പ്രതിഫലമില്ലാതെ ലക്ഷ്യം നേടുവാൻ ഉറച്ച് വലിയ കത്തികളും മറ്റുള്ള ആയുധങ്ങളും ധരിച്ച് അവർ നേതാക്കളോടൊപ്പം യോഗങ്ങൾ പങ്കെടുത്തു. ഇതുപോലെയുള്ള ഒരുക്കങ്ങളായിരുന്നു മറ്റു മാപ്പിള കേന്ദ്രങ്ങളിലും ഉണ്ടായിരുന്നത്. ജയിച്ചാൽ ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള മോചനം, മരണപ്പെട്ടാൽ സ്വർഗം എന്ന രീതിയിലായിരുന്നു കോൺഗ്രസ് നേതാക്കൾ അണികളെ അഭിസംബോധന ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നത്. ജൂലൈ ഇരുപത്തിനാലിന് പൊന്നാനിയിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് ജാഥയായി നീങ്ങി. പൊന്നാനി മീറ്റിംഗിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ Nilambur തിരുമുൽപ്പാടിന്റെ പൂക്കോട്ടൂർ കോവിലകത്തു നിന്നും ഒരു തോക്ക് മോഷണവുമായി ബന്ധപ്പെട്ട് അലി മുസ്ലിയാരുടെ അടുത്ത അനുയായിയും khilafath പ്രാദേശിക സെക്രട്ടറിയുമായ ബി മുഹമ്മദിന്റെ വീട്ടിൽ പരിശോധനയ്ക്കായി പോലീസ് എത്തുന്നു. ഒരു തീപ്പൊരി വീഴാൻ കാത്തുനിന്ന khilafath പ്രസ്ഥാനത്തിലുള്ളവർ കിട്ടിയ അവസരം മുതലെടുത്തു എന്ന് പറയാം. കത്തിയും വാളും കുന്തവുമായി ഒരു വലിയ ജനക്കൂട്ടം കോവിലകത്തേക്ക് പാഞ്ഞു. അവിടെയും പരിസരത്തുമുള്ള പള്ളികളിൽ കൊട്ടിയറിയിച്ചിട്ടാണ് പെട്ടെന്ന് ആളുകളെ കൂട്ടിയതെന്നും പറയപ്പെടുന്നുണ്ട്. ഒരു ജന്മിയെ ഭീഷണിപ്പെടുത്തി നെല്ലും പണവും കൈവശമാക്കി. അതിനുശേഷം സർക്കിൾ ഇൻസ്പെക്ടർ നാരായണ മേനോനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ നയചാതുര്യം മൂലം അദ്ദേഹം അക്രമകാരികളിൽ നിന്ന് രക്ഷപ്പെട്ടു. പൂക്കോട്ടൂർ എസ്റ്റേറ്റിൽ കുറച്ചു മാസങ്ങളായി ശമ്പളം നൽകാതെ മാപ്പിളമാരെ പണിയെടുപ്പിച്ചിരുന്ന മാനേജർ തിരുമുൽപ്പാട് വി മുഹമ്മദിനെ khilafath പ്രസ്ഥാനത്തിൽ ചേർന്നതിനോടനുബന്ധിച്ചാണത്രേ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. ശമ്പളം ചോദിച്ചതിന് അദ്ദേഹത്തിന്റെ മേൽ തോക്ക് മോഷ്ടിച്ചു എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കാനായിരുന്നു പദ്ധതി എന്നും പറയപ്പെടുന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് പ്രദേശത്തെ khilafath പ്രസ്ഥാനക്കാർ പോലീസുകാരെ തടഞ്ഞതെന്നും പറയപ്പെടുന്നുണ്ട്. കോവിലകങ്ങളിലുള്ളവരും പരിസരത്തുള്ളവരും കോഴിക്കോട്ടേക്ക് മാറി. ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ഇല്ലങ്ങളിലും മറ്റും സൂക്ഷിച്ചിരുന്ന നെല്ല് അവിടെ നിന്നും കലാപകാരികൾ കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനേഴിന് കെ മാധവൻ നായരും യു ഗോപാലമേനോനും പി മൊയ്തീൻ കോയയും ജയിൽ മോചിതരായി. khilafath കമ്മിറ്റിയുടെ പ്രസിഡന്റായ കുഞ്ഞിക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അവരെ ഉജ്ജ്വലമായി സ്വീകരിക്കുന്നു.
ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്യുവാൻ ജില്ലാ മജിസ്ട്രേറ്റ് തിരൂരങ്ങാടിയിലേക്ക് എത്തുന്നു എന്ന വിവരം അറിഞ്ഞ ഉടൻ പല ഭാഗത്തു നിന്നും khilafath അനുകൂലികൾ തിരൂരങ്ങാടിയിലെത്തുന്നു. Mamburam പള്ളി തകർത്തെന്ന വ്യാജ വാർത്ത ഇതോടുകൂടി പരക്കുന്നു. ജനം ഇളകുന്നു. ആഗസ്റ്റ് ഇരുപതിന് പോലീസിനെ സഹായിക്കുവാൻ പട്ടാളം തിരൂരങ്ങാടിയിലെത്തുന്നു. തിരച്ചിലിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുന്നു. Mamburam പള്ളിയിൽ പോലീസ് കലാപകാരികളെ തിരയുന്നു. പതിനൊന്നരയ്ക്കും രണ്ടു മണിക്കും ഇടയിൽ താനൂര് പരപ്പനങ്ങാടി ഭാഗങ്ങളിലെ പ്രവർത്തകർ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും തിരൂരങ്ങാടി, പൊന്മല, കോട്ടക്കൽ എന്നീ ഭാഗങ്ങളിലുള്ള പ്രവർത്തകർ കിഴക്കു നിന്നും പോലീസിനെയും പട്ടാളത്തെയും ഒരുമിച്ച് ആക്രമിക്കുന്നു. ഈ ആക്രമണത്തെ പട്ടാളം ഫലപ്രദമായി ചെറുക്കുന്നു. പ്രക്ഷോഭകാരിൽ ചിലരും രണ്ട് പട്ടാള ഓഫീസർമാരും കൊല്ലപ്പെടുന്നു. ഇതിനിടയ്ക്ക് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനും റെയിൽ പാളങ്ങളും തകർക്കപ്പെടുന്നു. പരക്കെ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണ്. ജന്മിമാരുടെ വസതികളും കോവിലകങ്ങളും സർക്കാർ ഓഫീസുകളും സബ് ട്രഷറികളും കൊള്ളയടിക്കപ്പെടുന്നു. സർക്കാർ രേഖകൾ പലതും തീവച്ച് നശിപ്പിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ വിമതർ തടഞ്ഞു വെക്കുന്നു. ഷൊർണൂരിനും കോഴിക്കോടിനും ഇടയ്ക്കുള്ള തീവണ്ടി ഗതാഗതം അങ്ങിങ്ങായി തടസ്സപ്പെട്ടു. മതഭ്രാന്തന്മാരും കാമഭ്രാന്തന്മാരും ആയ ഒരു കൂട്ടം കൊള്ളക്കാരായ അക്രമികൾ ഈ പ്രക്ഷോഭത്തെ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതോടുകൂടി മലബാർ കലാപം അല്ലെങ്കിൽ khilafath പ്രക്ഷോഭം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഈ സമരം പിന്നീട് കേവലം ഒരു മാപ്പിള ലഹളയായി മാറുന്നു. കലാപ പ്രദേശങ്ങളിൽ കൊലപാതകങ്ങളും ബലാത്സംഗവും കൊള്ളയും നിർബന്ധിത മതപരിവർത്തനവും നിർബാധം തുടർന്നു. കോഴിക്കോട്, പാലക്കാട്, കൊച്ചി രാജ്യം എന്നിവിടങ്ങളിലേക്ക് ഹിന്ദുക്കൾ പലായനം ചെയ്തു തുടങ്ങി. പലരും കാടുകളിൽ ഒളിച്ചു. ഈ അക്രമങ്ങൾ യഥാർത്ഥത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനക്കാർക്ക് ഞെട്ടലുണ്ടാക്കി. കെ പി കേശവമേനോനും യു ഗോപാലമേനോനും ഏറനാടിലെത്തി മാപ്പിളമാരോട് കലാപം ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുന്നു. ജയിൽ മോചിതനായ മാധവൻ നായർ കണ്ണൂരിൽ നിന്ന് നേരിട്ട് Malappuram ത്തെത്തി കലാപം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഹിന്ദു മുസ്ലിം ഐക്യത്തിൽ നിന്നുണ്ടായ ഒരു പ്രക്ഷോഭം വെറും മാപ്പിള ലഹളയായി മാറുന്നതിൽ നേതാക്കൾ ദുഃഖിതരായിരുന്നു. ഗാന്ധിജിയുടെ ആദർശങ്ങൾ ഉൾക്കൊള്ളുവാൻ ഏറനാട്ടിലുള്ള മാപ്പിളമാർക്കായില്ല. അക്രമരാഹിത്യമായിരുന്നല്ലോ ഗാന്ധിജിയുടെ ആദർശത്തിന്റെ കാതൽ. ഇതിനിടയിൽ ധാരാളം ഹിന്ദുക്കളെയും കോവിലകങ്ങളെയും രക്ഷിച്ച മാപ്പിളമാരും ഉണ്ടായിരുന്നു. രണ്ടായിരത്തോളം മാപ്പിളമാർ താനൂരിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്ക് തീവണ്ടിയിൽ വരുന്ന വിവരമറിഞ്ഞ് ഇരുന്നൂറോളം വരുന്ന ബ്രിട്ടീഷ് പട്ടാളം അവരെ നേരിടാൻ തീരുമാനിക്കുന്നു. രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ വരുന്ന khilafath പതാക ഉയർത്തി പാഞ്ഞു വരുന്ന കലാപകാരികളെ തോക്കും ബയണറ്റും ഉപയോഗിച്ച് ബ്രിട്ടീഷ് പട്ടാളം നേരിടുന്നു. പട്ടാളം വെടിവെക്കുവാൻ തുടങ്ങിയതോടെ ജനക്കൂട്ടം പിൻവലിയാൻ തുടങ്ങി. ഒമ്പത് പേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേർക്ക് പരിക്ക്. താനൂരിലെ khilafath സെക്രട്ടറിയായ കുഞ്ഞിഖാദറിനെയും നാൽപ്പത് മാപ്പിളമാരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു.
ഓഗസ്റ്റ് ഇരുപത്തിയാറ് രാവിലെ പതിനൊന്ന് മണിക്ക് പൂക്കോട്ടൂരിൽ ബ്രിട്ടീഷ് സൈനിക ഓഫീസറായ ലൈൻസ്റ്ററിന്റെ സ്പെഷ്യൽ ഫോഴ്സിനെ വലിയൊരു ജനക്കൂട്ടം ആക്രമിക്കുന്നു. പോലീസ് സ്റ്റേഷൻ കൊള്ളയടിച്ച തോക്കുകളും മറ്റ് ആയുധങ്ങളുമായി അവർ പട്ടാളത്തെ ആക്രമിക്കുകയാണ്. അഞ്ചു മണിക്കൂറോളം നീണ്ടുനിന്ന ഘോര യുദ്ധത്തിനൊടുവിൽ ജനക്കൂട്ടം പിൻവാങ്ങുന്നു. നാനൂറ് കലാപകാരികൾ കൊല്ലപ്പെടുന്നു. ഏഴ് ബ്രിട്ടീഷ് പട്ടാളക്കാരും കൊല്ലപ്പെട്ടു. ഒരു ഓഫീസർ അടക്കം കുറെ പേർക്ക് പരിക്ക് പറ്റുന്നു. അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടായ ലങ്കാസ്റ്ററെ വെട്ടിക്കൊല്ലുന്നു. കോഴിക്കോടിന് തെക്കുഭാഗത്തേക്കുള്ള റെയിൽവേ റിപ്പയറിംഗ് വർക്ക് കോഴിക്കോട് പട്ടാളത്തിന്റെ നേതൃത്വത്തിലും ഷൊർണൂരിൽ നിന്ന് പടിഞ്ഞാറേട്ടുള്ളത് ബാംഗ്ലൂർ പട്ടാളത്തിന്റെയും സംരക്ഷണയിൽ നടക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് കോഴിക്കോട്, ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കുറുമ്പനാട്, വയനാട് എന്നീ താലൂക്കുകളിൽ പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നു. ഇതിനിടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി khilafath നേതാവായ അലി മുസ്ലിയാർ ഹിന്ദുക്കളുടെ മുന്നിൽ അലി രാജയായും മുസ്ലിങ്ങളുടെ മുന്നിൽ അമീറായും ബ്രിട്ടീഷുകാരുടെ മുന്നിൽ കേണലായും സ്വയം അവരോധിക്കപ്പെടുന്നു. അലി മുസ്ലിയാർ തിരൂരങ്ങാടിയിൽ ഇപ്പോഴും ശക്തമായി ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. പട്ടാളം അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുന്നു. കിഴക്കേ പള്ളിയിൽ വിമതർ കയറി താവളമുറപ്പിച്ചു. പള്ളി പട്ടാളം വളയുന്നു. പക്ഷെ പള്ളിക്കുള്ളിലേക്ക് പട്ടാളം കയറുന്നില്ല. ആഗസ്റ്റ് മുപ്പത്തൊന്നിന് രാവിലെ ഒമ്പത് പതിനഞ്ചിന് വിമതർ പട്ടാളത്തിന് നേരെ വെടിയുതിർത്ത് പട്ടാളത്തിന് നേരെ കുതിക്കുന്നു. ഈ യുദ്ധത്തിൽ ഇരുപത്തിനാല് വിമതർ കൊല്ലപ്പെടുകയും മുപ്പത് പേർ കീഴടങ്ങുകയും ചെയ്യുന്നു. ആഗസ്റ്റ് മുപ്പത്തൊന്നിന് അലി മുസ്ലിയാരെ പിടിക്കുന്നു. പൂക്കോട്ടൂർ യുദ്ധത്തിന് മുമ്പായി ഏറനാട്ടിലെ ഹിന്ദുക്കളെ മതം മാറ്റാൻ നീക്കമുണ്ടായിരുന്നു. ഇതിനായി ആഗസ്റ്റ് ഇരുപത്തി ആറ് വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് മഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഹിന്ദുക്കളെ പള്ളിയിൽ കൊണ്ടുവന്ന് മുസ്ലിം മതത്തിലേക്ക് മതം മാറ്റം നടത്തുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. ഇതിനാവശ്യമായ തൊപ്പി, വസ്ത്രങ്ങൾ, ജാക്കറ്റുകൾ എന്നിവ മതം മാറ്റത്തിന് വിധേയമായവർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞിരുന്നു. എന്നാൽ പൂക്കോട്ടൂർ യുദ്ധം ഇതിന് തടസ്സമായി. പന്തല്ലൂർ ഭാഗത്ത് ഇപ്പോഴും ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. ആദ്യകാലങ്ങളിൽ പട്ടാളത്തോട് നേരിട്ട് ഏറ്റുമുട്ടിയിരുന്നെങ്കിൽ പിന്നീട് അവർ തന്ത്രം മാറ്റി ഒളിപ്പോരിലേക്ക് നീങ്ങി. വിജയിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രം വിമതർ പട്ടാളത്തെ ആക്രമിച്ചു. അല്ലാത്ത സമയങ്ങളിൽ അവർ കാടുകളിൽ തന്നെ തുടർന്നു. പട്ടാളം പിൻവലിയുന്ന സമയങ്ങളിൽ കൊള്ളയടിക്കുവാൻ മാത്രം അവർ കാടിറങ്ങി തുടങ്ങി. മഞ്ചേരിയിൽ മുന്നൂറോളം വിമതർ ഇപ്പോഴുമുണ്ട്. തുവൂരിന്റെ തെക്കു മുതൽ കിഴക്ക് വരെയുള്ള സ്ഥലങ്ങൾ മുന്നൂറോളം വരുന്ന അക്രമികൾ കൊള്ളയടിച്ച വാർത്ത വരുന്നു. കുഞ്ഞഹമ്മദ് ഹാജി Nilambur ഇൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർക്ക് അഞ്ചു രൂപ വസൂലാക്കി പാസ് നൽകിയിരുന്നു അത്രേ. ചെർപ്പളശ്ശേരിയിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നോളം വരുന്ന വിമതർ പട്ടാളത്തിന് മുമ്പിൽ ആയുധവുമായി കീഴടങ്ങി. അങ്ങിങ്ങായി പലയിടത്തും കീഴടങ്ങലുകളും അറസ്റ്റ് ചെയ്യലും പിടികൂടലും എല്ലാം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപതിന് വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ആറുപേരെയും പിടികൂടി മിലിറ്ററി വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അബ്ദുൽ ഹാജിയും കൂട്ടരും ഹിന്ദു ക്ഷേത്രത്തിൽ കയറി ഒളിച്ചിരുന്നെങ്കിൽ പട്ടാളത്തിന്റെ നടപടിയിൽ അവരും കൊല്ലപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പതിന് കോയാമു ഹാജിയും സഹോദരനെയും അറസ്റ്റ് ചെയ്യുന്നു. അബൂബക്കർ ഹാജിയെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. കാരാട്ട് മൊയ്തീൻകുട്ടി ഹാജിയെ പൂക്കോട്ടിൽ വെച്ച് പിടിക്കുന്നു. കൊന്നറ തങ്ങളെ കൂത്തുപറമ്പിൽ വെച്ചാണ് പിടിക്കുന്നത്.
khilafath നേതാക്കളിൽ ഏറ്റവും കൂടുതൽ കുപ്രസിദ്ധി നേടിയ ആളായിരുന്നു ചെമ്പ്രശ്ശേരി ഇമ്പിച്ചിക്കോയ. ബ്രിട്ടീഷുകാരുടെ ചാരനാണെന്ന് ആരോപിച്ച് മുപ്പത്തിയെട്ട് ഹിന്ദുക്കളെ കഴുത്ത് മുറിച്ച് അടുത്തുള്ള കിണറ്റിൽ തള്ളിയത് കണ്ട് രസിച്ച് പാറമേൽ ഇരുന്നിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുള്ളത്. കൂടാതെ മുൻവൈരാഗ്യമുണ്ടായിരുന്ന ഒരു പോലീസുകാരന്റെ തല വെട്ടിയെടുക്കുന്നത് കണ്ട് രസിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിനെയും വെടിവെച്ചു കൊല്ലുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തൊമ്പതിന് തൊണ്ണൂറ്റേഴ് മാപ്പിളമാരെയും മൂന്ന് ഹിന്ദുക്കളെയും തിരൂരിൽ നിന്ന് ഒരു ട്രെയിനിന്റെ ഗുഡ്സ് വാഗണിൽ കൂത്തി നിറച്ച് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നു. പോത്തനൂര് വെച്ച് വാഗണിന്റെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അതിലുള്ളവരെല്ലാവരും വീണ് കിടക്കുന്നതായി കണ്ടു. വീണ് കിടക്കുന്നവരിൽ അമ്പത്താറ് മാപ്പിളമാരും മൂന്ന് ഹിന്ദുക്കളും മരിച്ചിരുന്നു. രക്ഷപ്പെട്ടവരിൽ പതിനൊന്ന് പേര് പിന്നീട് മരണപ്പെട്ടു. അങ്ങനെ മൊത്തം എഴുപത് പേർ മരണപ്പെട്ടു. ഇതിന് കാരണക്കാരായ സർജന്റ് ആൻഡ്രൂസിനെയും പോലീസുകാരെയും പ്രോസിക്യൂട്ട് ചെയ്തെങ്കിലും വെറുതെ വിട്ടു. മരിച്ചുപോയ എഴുപത് പേരുടെ ഓരോ കുടുംബത്തിനും മുപ്പത് രൂപ വെച്ച് ബ്രിട്ടീഷുകാർ അലവൻസ് നൽകി. ഇതാണ് Vagon tragedy. എങ്ങനെ വീഡിയോ ഇഷ്ടമായോ? കഴിഞ്ഞ വീഡിയോക്ക് കുറച്ച് റെസ്പോൺസ് കുറഞ്ഞിട്ടുണ്ട്. ചാനൽ ഹാക്ക് ചെയ്തോന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് ഞാൻ യൂട്യൂബിനെ അറിയിച്ചിട്ടുണ്ട്, പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് വീഡിയോ കണ്ട എല്ലാവർക്കും, പ്രത്യേകിച്ച് ലൈക്ക് ചെയ്ത ആൾക്കാർക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും അതുപോലെ ഷെയർ ചെയ്ത ആൾക്കാർക്കൊക്കെ അഡ്വാൻസ് ആയിട്ട് തന്നെ ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.